അല്ല, ഇവനാണോ നീയാണോ എന്റെ ബോയ് ഫ്രണ്ട്?
ഞാൻ.
ഇവനാണോ നീയാണോ എന്നെ പ്രപ്പോസ് ചെയ്തേ?
അത് ഞാൻ തന്നെ.
ഇഷ്ടാണെന്ന് പറഞ്ഞതും നിന്നോട് തന്നെയല്ലേ? പിന്നെ പ്രശ്നം വരുമ്പോ മാത്രം എന്തിനാ മൂന്നാമതൊരാള്?
ആ മൂന്നാമതൊരാളൊന്നുമല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
അതാരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നമ്മളുടെ ഇടയിലേക്ക് വരുമ്പോ അതാരായാലും ഏത് ബന്ധത്തിൽപ്പെട്ട ആളാണെങ്കിലും അതൊരു തേർഡ് പേഴ്സൺ ആണ്.
ആ ശരി, മൂന്നാമത്തെ ആള് തന്നെ. ആരായാലും ഇപ്പൊ എന്താ പ്രശ്നം തീർത്താ പോരെ?
പോരെ ലിജു, നമ്മൾ തമ്മിലുള്ള പ്രശ്നം നമ്മൾ വേണം തീർക്കാൻ. ഇപ്പൊ നമ്മൾ മാത്രമുള്ള ഒരു ഹാപ്പി മൊമെന്റിലേക്ക് മൂന്നാമതൊരാളെ ഇൻക്ലൂഡ് ചെയ്യോ? അതുപോലെ തന്നെയാണ് ഇതും. പിന്നെ നമ്മളുടെ ഇടയിലുള്ള ചെറിയ പ്രശ്നം പോലും പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ റിലേഷൻ ഇത് എങ്ങോട്ടേ പോന്നേ? പിന്നെ നമ്മൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയേറ്ററെ വെച്ച് ഈഗോ ഉണ്ടാക്കി വെറുതെ കാര്യങ്ങളൊക്കെ വഷളാക്കണോ? പിന്നെ ഇങ്ങനെ പോയാൽ നിനക്ക് എല്ലാ കാലത്തും പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരാൾ വേണ്ടി വരില്ലേ? പിന്നെ ഇവന്മാരൊക്കെ ഒരവസരം കിട്ടിയ അഡ്വാൻറ്റേജ് എടുക്കില്ല എന്ന് ആരും കണ്ടു.
അതെ, എനിക്ക് അവനറിയാം, അവൻ്റെ അത്ര കാരണമൊന്നുമല്ല.
ഞാൻ പറഞ്ഞെന്നുള്ളൂ.
എന്തേ സോറി.
ഞാൻ സോറി.
എന്നാ ഒരു ചായ കുടിക്കാൻ പോലെ ദേഷ്യമൊക്കെ മാറിയില്ലല്ലേ? എടാ തേർഡ് പേഴ്സാ, ചായ കുടിച്ചാലോ? വാടാ, പോവല്ലേ, നിക്ക്.